പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ലിനി, ഹസ്ബൻഡ് പീറ്റർ, മോള് തെരേസ എമിയ. മൂന്നാമതും ഈ തിരുവൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഞാൻ 2021 നവംബർ 21-നാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനു മുന്നേ ഞാൻ ഈ യൂട്യൂബിലൊക്കെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ കണ്ടാൽ ഞാൻ അത് കേൾക്കാറില്ല. ഞാൻ മറ്റ് ധ്യാനങ്ങളാണ് കേട്ടുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു ജീവിതത്തിലെ വിഷമഘട്ടത്തിൽ എൻ്റെ ഒരു കസിൻ ചേച്ചി ഞാനറിയാതെ തന്നെ ഒരു സാക്ഷ്യം എനിക്ക് അയച്ചു തന്നു. ഞാൻ ആ സാക്ഷ്യം കേട്ടപ്പോൾ എന്നെ അമ്മ മാതാവ് ഈ കൃപാസനത്തിലേക്ക് വിളിച്ചു. ആ ഉടനെ തന്നെ ഞാൻ ഹസ്ബൻഡും ഇവിടെ എത്തുകയും എൻ്റെ നിയോഗങ്ങൾ ഞാൻ എഴുതുകയും ചെയ്തു. ആദ്യം എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നാണ് ഞാൻ എഴുതിയത്. പിന്നീട് മക്കളുടെ വിദ്യാഭ്യാസ മേഖല, അതും പ്രകാരം മകനെ അമ്മ മാതാവ് ഓസ്ട്രേലിയയ്ക്ക് 5 വർഷം ഗ്യാപ്പുണ്ടായിട്ടും മോനെ ഓസ്ട്രേലിയയ്ക്ക് എത്തിച്ചു. ഈ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഞാൻ 2 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, എനിക്ക് മെനോപോസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷമായി. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ കുറച്ച് ബ്ലീഡിങ് ഉണ്ടാവാം, ചിലപ്പോൾ നിൽക്കും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളായിരുന്നു. ഒരു ദിവസം ഒരു സൺഡേ വെളുപ്പിന് ഭയങ്കരമായ ഹെവി ബ്ലീഡിങ്, അതായത് ടോയ്ലറ്റിൽ നമുക്ക് കയറി ഇറങ്ങാനേ സമയം ഒരു 3/4 മണിക്കൂർ കൂടുമ്പോൾ ടോയ്ലറ്റിൽ കയറി ഇറങ്ങുക. അങ്ങനെ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിനെ, ഞാനൊരു നേഴ്സാണ്, അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ടാബ്ലറ്റ് പറഞ്ഞു തന്നു, ഞാൻ വാങ്ങിക്കഴിച്ചു. പക്ഷേ ബ്ലീഡിങ്ങിന് ചെറിയൊരു കുറവുണ്ടായിരുന്നു അന്ന് തന്നെ. എങ്കിലും ഞാൻ വൈകിട്ട് പരിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഡോക്ടറെ കണ്ടു. ആ സമയങ്ങൾ ഡോക്ടർ എനിക്ക് ഹോർമോൺ ടാബ്ലറ്റാണ് തന്നത്. എങ്കിലും ഇത്ര ബ്ലീഡിങ് ഉണ്ടായിട്ടും ഞാൻ എൻ്റെ പരിശുദ്ധ കുർബാന മുടക്കിയില്ല. ഞാൻ ഓടിപ്പോയി കുർബാന കാണും. ഞാൻ വണ്ടി എടുത്ത് തന്നെ പോകുന്നത് എത്ര ഭയങ്കര തളർച്ചയാണെങ്കിലും ഞാൻ തിരിച്ചതുപോലെ തന്നെ വരും. ഞാൻ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഹോർമോൺ ടാബ്ലറ്റ് പക്ഷേ ഞാൻ കഴിച്ചില്ല. എൻ്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല അത് കഴിക്കാൻ. ഞാൻ അടുത്ത പ്രാവശ്യം കഴിക്കാം, രാവിലെ കഴിക്കാം, വൈകിട്ട് കഴിക്കാം, അങ്ങനെ നീട്ടി. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ച ഞാൻ തീരുമാനിച്ചു, രാവിലെ കുർബാന കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് ഞാൻ തീരുമാനിച്ചു ഉടമ്പടി ധ്യാനം കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് കഴിക്കാം. ഞാൻ ഉടമ്പടി ധ്യാനത്തിനിരുന്നു. ധ്യാനം കഴിഞ്ഞു. 1.5 മണിക്കൂർ അവിടെ ഇരുന്ന ശേഷം എൻ്റെ ബ്ലീഡിങ് നോർമലായി മാറി. പിന്നീട് ഒരിക്കലും എനിക്ക് ആ ബ്ലീഡിങ് അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പോൾ മെനോപാസായി, ഇപ്പോൾ ബ്ലീഡിങ് ഒന്നുമില്ല. പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മകൾ degree Bangalore criminology psychology degree course ചെയ്യുന്നതാണ്. മോളുടെ കൂടുതൽ സെമ്മുകളെല്ലാം അവൾ തന്നെ പാസ്സായിരുന്നു. ഒരു സെമ്മിന് അവൾ ഫെയിലായി. ലാസ്റ്റ് സെമ്മ് നല്ല മാർക്കോടെ 1.5 മാസം മുന്നേ അവൾ പാസ്സായ റിസൾട്ട് വന്നു. ഈ മൂന്നാമത്തെ ഒരു സെമ്മിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള കോഴ്സ് ഇതായിരുന്നു. അതവൾ ഫെയിലായി. അത് ഫെയിലായിട്ട് വീണ്ടും നമ്മൾ എഴുതി, അതും മാർക്ക് വളരെ കുറവായിട്ട് തന്നെ ഫെയിലായി. ഞാൻ മാതാവിൽ ഉറച്ചു വിശ്വസിച്ച് റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ റിസൾട്ട് വന്നു. എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മാതാവ് അവൾക്ക് നല്ല മാർക്കോടെ പാസ്സായി. അങ്ങനെ അവളുടെ ഡിഗ്രി ഡിസ്റ്റിങ്ഷനോട് കൂടി തന്നെ അവൾ പാസ്സാകുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, മകൾ ഓഗസ്റ്റ് 31-ന് കോഴ്സ് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന വഴി ബസ്സിൽ വെച്ച് അവളുടെ കാല് സ്പ്രെയിനായി. ഉടനെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഡോക്ടറെ കണ്ട് 2 ആഴ്ച ബാൻഡേജ് ചുറ്റണം, ടാബ്ലറ്റ് കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കൂടാതെ സെപ്റ്റംബർ 1-ന് മോളെയും കൊണ്ട് ഞാൻ ഇവിടെ വരാമെന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കാലിലെ വേദനയെക്കാളും കൂടുതൽ എങ്ങനെ ഞാനിവിടെ അവളെ കൊണ്ടുവരുമെന്നുള്ളൊരു വിഷമമായിരുന്നു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം സൺഡേ സെപ്റ്റംബർ 1-ാം തീയതി ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയാലോ? ആ, ഞാൻ വരാമെന്ന് പറഞ്ഞു. കാലിലെ നീരുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു. അവൾ ബാൻഡേജ് ചുറ്റാതെ തന്നെയാണ് ഇവിടേക്ക് വന്നു. ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. തിരിച്ചു പോകുമ്പോഴേക്കും കാലിൽ നല്ല നീരും വേദനയുമായി. ഞങ്ങൾ പത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 4 സെറ്റ് പത്രം. അതിൽ പോകുന്ന വഴിക്ക് തന്നെ ഒരു 7 മണി ആയിക്കൊണ്ട് രാത്രി. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുത്തു. ജനറൽ ഹോസ്പിറ്റലിൽ ഞാനും മോളുമായിട്ട് തന്നെ ഈ പത്രം കൊണ്ട് കൊടുത്തു. 2 സെറ്റ് കൊടുത്ത് തീർത്തു. അപ്പോഴേക്കും നല്ല വേദനയും നീരുമായി. പിറ്റേ ദിവസം രാവിലെ പക്ഷേ ഈ നീരും വേദനയും എല്ലാം മാറി. അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ മാസം ഞങ്ങൾ അഖണ്ഡ ജപമാല റാലിയിലും പങ്കുകൊണ്ടു. അവളും മോളും ഞാനും ഹസ്ബൻഡും പങ്കുകൊണ്ടു. അവളുടെ കാലിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഈ അനുഗ്രഹം തന്ന പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഹസ്ബൻഡിന് പറയാനുള്ളത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പീറ്റർ. ഞാൻ 2022 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, വൈഫ് ഉടമ്പടി എടുത്ത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് ഞാൻ രാവിലത്തെ വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് പുറകിൽ നിന്നൊരു സ്വരം കേട്ട് കൃപാസനത്തിൽ നിന്ന് ലഭിച്ച ഉപ്പ് ചെറിയ കുപ്പികളാക്കി കയ്യിൽ വെക്കാൻ പറഞ്ഞു. ഞാൻ ആ സമയത്ത് അപ്പം തന്നെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കുപ്പികളൊന്നും കിട്ടിയില്ല. അവിടെ ഒരു വിക്സിൻ്റെ ചെറിയ ടിന്നുണ്ടായിരുന്നു. ആ ടിന്ന് ഞാനെടുത്ത് ക്ലീൻ ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കയ്യിൽ വെച്ചു. കയ്യിൽ വെച്ച ആ നിമിഷം മുതൽ ഞാൻ ടോട്ടലി ഫ്രീ ആയി. ടോട്ടലി ഫ്രീ ആയി എന്ന് പറയാൻ കാരണം, ഞാൻ ഈ ഉപ്പ് എൻ്റെ കയ്യിൽ ഞാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒത്തിരി മാനസികമായ സംഘർഷത്തിലൂടെ കടന്ന് പോകുന്നൊരവസ്ഥയിലായിരുന്നു. കാരണം കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും പിശാച് ശക്തമായിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഉപ്പെൻ്റെ കയ്യിൽ വരുന്നത്. ഞാൻ ഉപ്പ് കയ്യിൽ വെച്ചു. കയ്യിൽ വെച്ചതിന് ശേഷം എന്നോട് മാതാവ് പറഞ്ഞു, ഈ ഹോമിയോ കുപ്പി ഇതേമാതിരി കുപ്പികളാക്കിയിട്ട് കയ്യിൽ വെക്കാൻ പറഞ്ഞു. കയ്യിൽ വെച്ചു. ഞാൻ കയ്യിൽ വെച്ചപ്പോഴും കയ്യിൽ വെക്കും. അങ്ങനെ ഞാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം മാതാവിന് ഇഷ്ടപ്പെട്ട രോഗികളെ കാണുമ്പോൾ എന്നോട് മനസ്സിൽ പറയും, ഉപ്പ് കൊടുക്കാൻ പറയും. അങ്ങനെ ഞാൻ ഉപ്പ് പലർക്കും കൊടുത്തു. ഉപ്പ് ഈ കൈവശം വെച്ചവരെല്ലാം ഒത്തിരി പേർക്ക് സൗഖ്യം പ്രാപിച്ചു. ഒന്ന് രണ്ട് പേർക്ക് ഗവൺമെൻറ് ജോലി കിട്ടി. പിന്നെ കുറേ സ്ത്രീകൾ സുഖപ്രസവം അവർക്ക് ലഭിച്ചു. അപ്പോൾ ഞാൻ യാദൃശ്യമായിട്ടൊക്കെ പോകുന്ന സമയങ്ങളിലെല്ലാം ചിലപ്പോൾ ഞങ്ങളുടെ അയൽവാസികൾ, അപ്പോൾ ഞാൻ പോകുമ്പോൾ യാദൃശ്യമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് പെടും. അപ്പം അങ്ങനെ ഉപ്പ് കൊടുത്തു. അതിലൂടെ ഒത്തിരി സൗഖ്യം അവർക്ക് കിട്ടി. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ എനിക്ക് കൂടുതൽ സജീവമാകാനായിട്ട് പറ്റി. കാരണം വിശുദ്ധ കുർബാനയിൽ സജീവമാകാനായിട്ട് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം ഒത്തിരി പേരോട് മനസ്സിൽ എനിക്ക് വെറുപ്പുണ്ടായിരുന്നു. കാരണം എന്നെ പ്രയാസപ്പെടുത്തിയവരോടൊക്കെ എനിക്ക് മനസ്സിൽ വെറുപ്പുണ്ടായിരുന്നു. ക്ഷമിക്കാൻ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പൂർണ്ണമായിട്ടത് ക്ഷമിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം പ്രാർത്ഥിക്കുന്ന അതിൻ്റെ ഒരു അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഉപ്പ് കയ്യിൽ വന്നതിന് ശേഷം അവർക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കാനും അവരോട് ക്ഷമിക്കാനും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി മെസ്സേജ്, അതായത് വചനം വായിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒത്തിരി വചനങ്ങൾ മാതാവ് എനിക്ക് പഠിപ്പിച്ചു തന്നു. പ്രത്യേകിച്ച് എനിക്ക് രണ്ട് വചനമാണ് എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത്. അത് എനിക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ പ്രത്യേകം ധ്യാനിക്കേണ്ട ഒരു വചനമാണത്. അതെനിക്കത് വായിച്ചു. ഞാനത് വായിച്ചതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത്, ഒരു വചനം എന്നെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വചനം പറയും, അതിനുശേഷം നന്മ നിറഞ്ഞു പറയുമ്പോൾ ചെല്ലും. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇത് എനിക്ക് വ്യക്തമായിട്ടിങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്നെ സ്പർശിച്ച ഒരു ടച്ച് ചെയ്തൊരു വചനമാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 42:13 വചനം. അതുപോലെ തന്നെ വേറൊരു വചനം മാതാവ് കാണിച്ചു തന്നത് സംഖ്യാപുസ്തകം 5-ാം അധ്യായം 31-ാമത്തെ വചനം. അപ്പം ഇത് വളരെ ഈ രണ്ട് വചനം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ബോധ്യം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഈ ലോക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് ഈ കൃപാസനത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ പറയുന്നത് പോലെ വിശ്വസ്തയോടെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. അത് മാതാവ് വെളിപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ യുവതി യുവാക്കളോട് മാതാവ് പറയാനായിട്ട് എനിക്ക് തന്നൊരു മെസ്സേജാണ്. യുവതി യുവാക്കൾ, നിങ്ങൾ 18 വയസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കണം. ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദരത്തിലൊരു കുഞ്ഞു രൂപം കൊള്ളുന്നതിന് മുമ്പ് നിങ്ങൾ ഫിസിക്കലി, മെൻ്റലി, സ്പിരിച്വലി നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കും. വിശുദ്ധിയുള്ളവരായിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന സമയത്ത് അമ്മച്ചി ശാരീരികമായും മാനസികമായും ആത്മീയമായിട്ടും വിശുദ്ധി ഉണ്ടായത് കൊണ്ട് എനിക്ക് യൗവനത്തിൽ കർത്താവിനെ കണ്ടെത്താൻ പറ്റി. അപ്പം നമുക്ക് യൗവനത്തിൽ കർത്താവിനെ, നമ്മുടെ മക്കൾക്ക് യൗവനത്തിൽ കർത്താവിനെ കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധി നമുക്ക് അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരിക, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക, ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
എൻ്റെ ആത്മീയ ജീവിതം പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കുകൊള്ളുവാനും ഒരു ദിവസം പോലും കുർബാന മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ പരിശുദ്ധ കുർബാന പങ്കുകൊള്ളും. പരിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം ഈശോയോട് കുറേ സമയം സംസാരിക്കും. മറ്റുള്ളവരുടെ ആവശ്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാന സജീവമായി പങ്കുകൊണ്ട് എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ ജപമാല സമയം കിട്ടുമ്പോഴെല്ലാം ജപമാല ചൊല്ലാറുണ്ട്. സാക്ഷ്യങ്ങളൊന്നുപോലും ഞാൻ വിടാതെ കേൾക്കാറുണ്ട്. ധ്യാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഓഫ് കിട്ടുന്ന ദിവസം ഞാൻ പഴയ ധ്യാനങ്ങൾ കേടും. അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാർഡിൻ്റെ ഒരു കാർഡായിട്ട് പ്രിൻ്റ് എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. നേർച്ച വസ്തുക്കൾ, കാശുരൂപം, ഇതെല്ലാം ഞാൻ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസായിട്ട് എല്ലാ ദിവസത്തെ സാക്ഷ്യം ഇടാറുണ്ട്. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ നേരത്തെ തുടങ്ങിയ ദശാംശം കൊടുക്കുന്നവരാണ്. ഞങ്ങൾ അതിൽ കൂടുതലായിട്ടും ഇപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. അതുപോലെ രോഗികളായി കഴിയുന്നവരെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ഞാൻ നേഴ്സ് എന്ന നിലയിൽ ചെയ്തു കൊടുക്കാറുണ്ട്. കൂടുതലും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ പത്രം കൊടുക്കുമ്പോൾ അക്രൈസ്തവ മേഖലയിലാണ് കൂടുതലായിട്ടും എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ഞാൻ വണ്ടിയിൽ കൊണ്ടുപോയി പല വഴികളിൽ കൂടി കയറി എല്ലാ മാസവും ഒരു 4 സെറ്റ് 5 സെറ്റ് പത്രം, ഈ മാസം ഒരു 100 പത്രം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതുപോലെ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മാതാവ്, എൻ്റെ ബർത്ത്ഡേ ഡിസംബർ 10 അന്നേ ദിവസം മാതാവിന് ഉണ്ണീശോനെയും സ്വപ്നം കാണുവാനും ഉണ്ണീശോൻ്റെ കയ്യിലേക്ക് ഇറങ്ങി വരാനും കുറച്ച് നേരം കയ്യിലിരിക്കുവാനും ഉള്ള ഒരനുഭവമുണ്ടായി. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏശയ്യാ 58:11 കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നീ. ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും ദൈവിക ചൈതന്യം എങ്ങനെയാണ് ഓരോ വ്യക്തികളെ നയിക്കുക, അത് അവർക്ക് ബോധ്യങ്ങളൊക്കെ ആയിട്ട് ലഭിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ കൂടി വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ കർത്താവിൻ്റെ മുമ്പിൽ അവരെ കൂടി സമർപ്പിച്ച് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ ബോധ്യങ്ങളായിട്ട് ലഭിക്കുകയുമൊക്കെ ചെയ്യുന്നു. ഉടമ്പടിയുടെ മാത്രം സ്വന്തമായ ബോധ്യങ്ങളായിട്ട് അത് മാറുകയും അങ്ങനെ ഇന്ന് തങ്ങളുടെ കുടുംബത്തിൽ തങ്ങൾക്ക് എങ്ങനെയാണ് ഉടമ്പടി ജീവിതം അത് വളരെ വിശുദ്ധിയോടെ തങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിയുക. ഇത്രയും നാളുമൊക്കെ തങ്ങൾക്ക് പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടായിരുന്നതെല്ലാം, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൻ്റെ തന്നെ തടസ്സങ്ങൾ, ദൈവത്തിലേക്ക് അടുക്കുവാനുണ്ടായിരുന്ന തടസ്സങ്ങൾ, അതൊക്കെ ഉടമ്പടിയിലൂടെ എങ്ങനെ മാറുന്നു, ക്ഷമിക്കുവാനും മറക്കുവാനുമൊക്കെയുള്ള കൃപ ലഭിക്കുന്നു. അതുവഴി തന്നെ മറ്റുള്ളവരുടെ ജീവിതവും അനുഗ്രഹീതമാവുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ